അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പിറകിലുള്ള ആളുകൾ സൈഡിലൊക്കെ കുറച്ച് സീറ്റ് ഒഴിവുണ്ട്, അവിടെയൊക്കെ കയറിയിരിക്കുക. നമ്മളെ സദസ്സെല്ലാവരും ഭംഗിയാക്കും. ഈ വലത്തെ ഭാഗത്തൊക്കെ കുറച്ചൊഴിവുണ്ട്, ബാക്കിലുള്ളവരൊക്കെ കൊണ്ടുവരും.
ആ, പറയ്. ആരൊക്കെ ഉള്ളേ?
റബ്ബ് അവർക്ക് എല്ലാ ബാബും ഫത്ഹ് ചെയ്തു കൊടുക്കട്ടെ.
ഈ സമ്മേളനത്തിന്റെ
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബ. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇന്നലെ മുതൽ നമ്മളൊരു പ്രത്യേക അന്തരീക്ഷത്തിലാണ് ഇന്ത്യക്കാർ. പാകിസ്ഥാനുമായി കൊണ്ട് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞു. പക്ഷെ ഈ യുദ്ധം തുടങ്ങിയെന്നതിനപ്പുറം നമ്മളെ 15 ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെ ഏവരെയും കരയിപ്പിച്ച ഒരു രംഗം നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങ് അടുത്തു നിന്നും പാകിസ്ഥാനിൽ നിന്നാണെന്ന് പറയുന്നു, ചില തീവ്രവാദികൾ വന്നുകൊണ്ട് നമ്മുടെ 26 സഹോദരന്മാരെ അരുങ്കൊല ചെയ്തു. ഞങ്ങൾക്ക് അൽ ഇർഷാദിനും അൽ ഇർഷാദിന്റെ കുടുംബാംഗങ്ങൾക്കും ഈ വിദ്യാർത്ഥികൾക്കൊക്കെ എടുക്കുകയും ചിലതൊക്കെ പറയാനുണ്ട് ഈ അക്രമകാരികളോട്. അക്രമികൾ നിങ്ങൾ പാകിസ്ഥാൻകാരാണ് എങ്കിൽ ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലക്ക്, ഇന്ത്യക്കാർ എന്നുള്ള നിലക്ക് ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളാണ്. പാകിസ്ഥാനി എന്നുള്ള നിലക്ക്, ഇന്ത്യക്കാരൻ എന്നുള്ള നിലക്ക് ഇവിടെയുള്ളവരെ നിങ്ങൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നതിൽ ഇവിടെയുള്ള മുസ്ലിങ്ങളായിരിക്കും മുന്നിൽ. അത് ഞങ്ങളുടെ ഈമാനിന്റെ ഭാഗമാണ്. ഹുബ്ബുൽ വതനി മിനൽ ഈമാൻ. ഞങ്ങളുടെ മുത്തുനബി പഠിപ്പിച്ച കാര്യമാണ് ഞങ്ങൾ ജീവിക്കുന്ന രാഷ്ട്രത്തെ സ്നേഹിക്കണമെന്ന്. അപ്പോൾ ഒരു ഇന്ത്യക്കാരായി പോയതിന്റെ പേരിലാണ് നിങ്ങൾ ഈ 26 പേരെയും അരുങ്കൊല ചെയ്തത് എങ്കിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുന്ന വിഷയത്തിൽ ഞങ്ങൾ മുന്നിലുണ്ടാകും, മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് തന്നെ, ഞങ്ങളുടെ ഈമാൻ പരിപൂർണമാക്കുന്നതിന്റെ ഭാഗമായിട്ട്.
അതല്ലവൻ പാകിസ്ഥാൻകാരല്ല, ഇന്ത്യക്കാർ തന്നെയുള്ള അക്രമകാരികളാണ് എങ്കിൽ, പേര് മുസ്ലിമാണെങ്കിൽ അവരോട് പറയുന്നു, നിങ്ങളും യഥാർത്ഥ ഇസ്ലാമുമായി കൊണ്ടൊരു ബന്ധവുമില്ല. കാരണം ഞങ്ങൾ ഈ മക്കളെ അടക്കം പഠിപ്പിക്കുന്നതും ഞങ്ങൾ പഠിച്ചിട്ടുള്ളതും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണ് ഞങ്ങളുടെ തുടക്കം തന്നെ. ഈ സർവ്വലോകത്തിനെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബ്, വിശ്വാസികൾക്കും വിശ്വാസികളല്ലാത്തവർക്കും കൃപ ചെയ്യുന്ന റബ്ബ്, വിശ്വാസികൾക്ക് പ്രത്യേകമായിക്കൊണ്ട് പരലോകത്ത് വെച്ചുകൊണ്ട് ഗുണം ചെയ്യുന്ന റബ്ബ്, അവന്റെ നാമത്തിൽ തുടങ്ങുന്നു എന്ന് പറയാതെ ഞങ്ങളൊന്നും തുടങ്ങുന്നില്ല. അപ്പോൾ തന്നെ ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് വളർത്തുന്ന, പരിപാലിക്കുന്ന, അവൻ റഹ്മത്ത് ചെയ്യുന്നവരെ കൊല്ലാൻ നിനക്കാർ അധികാരം തന്നു? ഞങ്ങൾ പഠിച്ച ഇസ്ലാം അല്ല നിന്നിലുള്ളത്. അതുകൊണ്ട് അന ബരീഉം മിമ്മാ തഫഅലൂൻ, ഇസ്ലാമുമായി കൊണ്ട് നിങ്ങളാ ചെയ്യുന്ന പരിപാടിക്ക് ഒരു ബന്ധവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വായു കൊടുത്ത്, വെളിച്ചം കൊടുത്ത്, ഭക്ഷണം കൊടുത്ത്, വേണ്ടതെല്ലാം കൊടുത്തുകൊണ്ട് ഇവിടെ അവന്റെ സൃഷ്ടികളെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ, വളർത്തുന്നുണ്ടെങ്കിൽ, കൃപ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ അരുങ്കൊല ചെയ്യുന്ന നിന്നെ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. നീയും ഞങ്ങളുടെ ഇസ്ലാമുമായി കൊണ്ടൊരു ബന്ധവുമില്ല എന്നാണ് പറയാനുള്ളത്. അതുപോലെ ഞങ്ങൾക്ക് ഈ ഗവൺമെന്റുകളോടും ചിലതൊക്കെ പറയാനുണ്ട്. ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെയും ഒരു ബുൾഡോസർ രാജുമായി കൊണ്ട് തന്നെ ചെന്നിട്ട് നിങ്ങൾ മദ്രസകൾ പൊളിച്ചു നീക്കുന്നു, നിങ്ങൾ പള്ളികൾ പൊളിച്ചു നീക്കുന്നു. ഇത് നിർത്തിയേ തീരൂ. കാരണം യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് ഈ മദ്രസകളിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്കാർക്കും തീവ്രവാദികളാവാൻ കഴിയുകയില്ല, അവർ ജീവിക്കുന്ന രാഷ്ട്രത്തിനെതിരാവാൻ കഴിയുകയില്ല, സ്വന്തം അയൽവാസിയെ സംരക്ഷിക്കാതിരിക്കാൻ അവർക്ക് കഴിയുകയില്ല, സ്വന്തം സഹോദരനടക്കം പ്രവേശിക്കുന്ന വഴികളിലുള്ള പ്രയാസങ്ങൾ തീർക്കാതെ അവർക്ക് ഉറക്കം വരില്ല, മറ്റുള്ള മതസ്ഥരെ ചീത്ത പറയില്ല, പറയുവാൻ അനുവദിക്കില്ല. മറ്റുള്ളവർ ചീത്ത പറയുന്നതിന്റെ ക്രെഡിറ്റിൽ ജീവിക്കുവാൻ അവർക്ക് കഴിയുകയില്ല. ഇതാണ് ഇസ്ലാമിക ചട്ടക്കൂട്. ഈ ഇസ്ലാമിക ചട്ടക്കൂട് അവർ പഠിച്ചെടുക്കേണ്ടത് ഇത്തരം മദ്രസകളിൽ നിന്നാണ്, ഇത്തരം പള്ളി ദർസുകളിൽ നിന്നാണ്, ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നാണ്.
അപ്പോൾ ആ ഒരു വിശ്വാസവും ആ ഒരു ജീവിത രീതിയും ഈ മക്കൾ, ഈ മുസ്ലിങ്ങൾ ഒക്കെ തന്നെയും ഇവിടെ വെച്ച് പുലർത്തണമെങ്കിൽ അവർ അതിൻ്റെതായ നിലക്ക് പഠിച്ചേ തീരൂ. അപ്പോൾ മദ്രസ ഇവിടെ നിലനിന്നേ തീരുകയുള്ളൂ, അറബി കോളേജ് ഇവിടെ നിലനിന്നേ തീരുകയുള്ളൂ, അത്തരം പള്ളിക്കൂടങ്ങൾ ഇവിടെ നിലനിന്നേ തീരുകയുള്ളൂ. അപ്പോൾ മാത്രമേ അവർ വിശ്വസിക്കുന്ന മതമേതാണെന്നും മതത്തിന്റെ തത്വസംഹിതകൾ എന്താണെന്നും യഥാർത്ഥ രൂപത്തിൽ അപ്പോൾ മാത്രമേ അവർക്ക് പഠിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതല്ലാതിരുന്നാൽ അവരെല്ലാം തന്നെ മുറിവൈദ്യന്മാരായിരിക്കും. ജനങ്ങളെ അവർ കൊല്ലും. അവിടെ നിന്ന് കുറച്ച് കേൾക്കും, ഇവിടെ നിന്ന് കുറച്ച് കേൾക്കും, ഇതാണ് ഇസ്ലാം എന്നവർ ധരിക്കും. അവരുടെ പേര് മുഹമ്മദ് എന്നോ പോക്കർ എന്നോ ഒക്കെ ആയിരിക്കും. അവരെ കൊണ്ട് വരുന്ന ശല്യത്തിന് ഞങ്ങൾ ഉടമകളല്ല, ഞങ്ങൾ അതിനൊന്നും തന്നെ ഉത്തരവാദികളല്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്താണെന്ന് പഠിക്കുന്ന മദ്രസകൾ പൊളിച്ചു നീക്കുന്നതിനപ്പുറം നിങ്ങൾ അതിവിടെ നിലനിർത്തുവാൻ എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതെല്ലാം തന്നെ ചെയ്തേ പറ്റൂ. ആരെങ്കിലും എവിടെ എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടി അതിന്റെ പേരിൽ നിരപരാധികളായ മറ്റുള്ളവരെ കൂടി നിങ്ങൾ തീവ്രവാദ പട്ടികയിലേക്ക് ഇറക്കരുത്. ഒരു തീവ്രവാദ സമൂഹം ഒരു എവിടെയാണോ മുളച്ചു വരുന്നത്, എവിടെയാണോ വളരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവർ ചിലപ്പോൾ വളരെയധികം പീഡിതരായതിന്റെ പേരിലായിരിക്കും. അപ്പോൾ ഈ രാജ്യത്ത് പീഡിതരായിട്ടുള്ള പൗരന്മാരില്ല എന്നും അവർക്ക് വേണ്ട രൂപത്തിൽ അവരുടെ വിശ്വാസങ്ങൾ പഠിച്ചെടുക്കുവാനുള്ള അവസരങ്ങളുണ്ട് എന്നും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്നും ഗവൺമെന്റ് എന്നുള്ള നിലക്ക് ഗവൺമെന്റും കണക്കിലെടുക്കേണ്ടതുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അവസാനമായിട്ട് എന്റെ മക്കളോട് പറയാനുള്ളത്, മക്കളെ, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് നൽകാനുള്ള സന്ദേശം. പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഇസ്ലാമിന്റെ മൊത്തം പേരിൽ തീവ്രവാദമാണെന്ന് പറഞ്ഞ്. അല്ല, അവരെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കണം, ഇതാണ് ഇസ്ലാമെങ്കിൽ, ഇവനിലുള്ളതാണ് ഇസ്ലാമെങ്കിൽ അതിവിടെ വളർത്തിയേ തീരൂ എന്ന് ഈ തെറ്റിദ്ധരിച്ച ഓരോരുത്തരെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കണം. ഞങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുകയായിരുന്നു, അവനാണോ അവന്റെ സ്വഭാവമാണോ എന്ന്. അതുകൊണ്ട് നിങ്ങൾക്കും പറയാൻ കഴിയണം, മക്കളെ, ഞാൻ അതിന് തയ്യാറല്ല, പാകിസ്ഥാനെ സഹായിക്കുവാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാൻ ഒരു ഇന്ത്യക്കാരനായ മുസ്ലിമാണ്. എന്റെ ഈമാനിന്റെ ഭാഗമാണ് ഇന്ത്യയെ സ്നേഹിക്കുക എന്നത്. ആരെങ്കിലും പറയും പോലെയല്ല, I love India എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമായിക്കൊണ്ട് തന്നെ എനിക്ക് പറയാൻ കഴിയണം. ഞാൻ എന്തുകൊണ്ട് അത് പറയുന്നില്ല? ഞാൻ മുസ്ലിമായതുകൊണ്ട്. ഞാൻ എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഞാൻ മുസ്ലിമായതുകൊണ്ട്. എന്നാൽ മറ്റുള്ളവരെല്ലാം തന്നെ ചെയ്യുന്ന തിന്മകൾ ഞാൻ എന്തുകൊണ്ട് വർജിക്കുന്നു? അതും ഞാൻ മുസ്ലിമായതുകൊണ്ട്. മറ്റുള്ളവൻ എന്തുകൊണ്ട് അവനെ എല്ലാവരെയും സ്നേഹിക്കാൻ എനിക്ക് കഴിയുന്നു? ഞാൻ മുസ്ലിമായതുകൊണ്ട്. അങ്ങനെ ഇസ്ലാമിന്റെ എല്ലാവിധ സ്വഭാവ രീതികളും, അതായത് ഖുർആനിന്റെ സ്വഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുവഴി എന്താണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിച്ചവർക്കൊക്കെ തന്നെയും നമുക്ക് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ട ഇസ്ലാം എന്നുള്ള ഒരു സംഭവം നമ്മൾ മുഖേന മാറി വരണം നിങ്ങളുടെ ജീവിതത്തിലൂടെ. റഹ്മാനായ റബ്ബ് അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
ആകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ദീർഘിപ്പിച്ചു പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ എന്ന് പ്രത്യേകം അഭ്യർത്ഥിച്ചുകൊണ്ടും ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ ഇൻഷാ അള്ളാഹ് നമ്മുടെ തങ്ങൾ പാപ്പ അത് കൈകാര്യം ചെയ്യും. തങ്ങൾ പാപ്പ, ഞാൻ ഇവിടെ ചെയർമാൻ എന്ന് നിങ്ങൾ അറിയുന്നുണ്ടെങ്കിലും ഈ സ്ഥാപനത്തിന്റെ യഥാർത്ഥ ചെയർമാൻ ഖലീൽ ബുഖാരിയായിട്ടാണ് ഞങ്ങളൊക്കെ കാണുന്നത്. ഒരു കാര്യവും തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ചോദിക്കാതെ ഞങ്ങൾ ചെയ്യാറില്ല, പറയാറില്ല, അവിടുത്തെ ഉപദേശം കൂടാതെ. അതുകൊണ്ട് തന്നെ എന്നെ നിങ്ങൾ ചെയർമാൻ എന്ന് കാണുന്നുണ്ടെങ്കിലും അത് അവിടുത്തെ ഒരു പ്രതിനിധിയായി കൊണ്ട് മാത്രം കണ്ടാൽ മതി.